ആശാവർക്കർമാർക്ക് പിന്തുണ നൽകി അവരെ പിരിച്ചുവിട്ട് പകരം ആളെ നിയമിക്കുമെന്ന സർക്കാർ ഉത്തരവിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു.
തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, തൊഴിലാളി വിരുദ്ധ ഉത്തരവ് കത്തി കത്തി തീരട്ടെ.
CHERUPUZHA പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സമരം ചെയ്തു വരുന്ന കേരളത്തിലെ ആശാ വർക്കർമാരുടെ സമരത്തോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രതിഷേധ സമരം നടത്തുകയാണ്. ആ പ്രതിഷേധ സമരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചിവിടെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ലോകത്ത് ഒരു തൊഴിലാളി വർഗവും സ്വീകരിക്കാത്ത, അവർക്കെതിരെ സ്വീകരിക്കാത്തൊരു സമീപനം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്, പ്രത്യേകിച്ച് തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടി, അതിന്റെ നേതാക്കളെ സ്വീകരിച്ചത് കേരളത്തിലെ ജനങ്ങളോടുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി നാം കാണുകയാണ്. അതാണ് ഇന്ന് കേരള ഗവൺമെന്റിന്റെ ഉത്തരവ് പഞ്ചായത്ത് ഓഫീസുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഈ ഉത്തരവിനെ വെറും പുല്ല് വില കൽപ്പിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന സമരം നടത്തുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ മുഖ്യപ്രഭാഷണം നടത്തി.
എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുകയും പിന്നീട് ആ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലേക്ക് എത്തുകയും ചെയ്ത് അതിന്റെ തുടർഭരണം ഉണ്ടാവുകയും ചെയ്തതിനു ശേഷം ഏറ്റവും അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒരു ഒരു സംഘം വനിതകൾ അവരുടെ ജീവൽ ആവശ്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പത്തൊമ്പത് ദിവസമായി കലക്ടറേറ്റിന് മുന്നിൽ നടത്തുന്ന സമരം, ആ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ അവർക്ക് ഐക്യദാർഢ്യവുമായി മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യത്തിൽ പോലും ആ സമരത്തെ എങ്ങനെ തകർക്കാം എന്നതിനെ കുറിച്ച് ആലോചിക്കുകയും അതിനുവേണ്ടി തൊഴിലാളി വിരുദ്ധമായ ഉത്തരവ് കേട്ട് കേൾവിയില്ലാത്ത വിധം ഇറക്കുകയും ചെയ്ത ഒരു സംസ്ഥാന ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുമ്പോഴാണ് ഇത് എത്രത്തോളം വൈരുദ്ധ്യാത്മകമായ, എത്രത്തോളം അബദ്ധജടിലമായ ഒരു സംവിധാനത്തിലൂടെയാണ് ഈ സംസ്ഥാനം മുന്നോട്ട് നീങ്ങുന്നതെന്ന് നമുക്ക് ആലോചിക്കേണ്ടതായി വരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. എ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, ബാലൻ, ടി പി ശ്രീനിഷ്, ഷാജൻ ജോസഫ് എന്നിവർ സംസാരിച്ചു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.